Hello everyone, welcome back to my channel. ഇന്നലെ നൈറ്റാണ് ഞങ്ങൾ ഫുജൈറയിൽ നിന്ന് എത്തിയത്. ആം, എത്തിയിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് പോവാണ്. ഈ ചായന്റെ ഒരു ഫ്രണ്ടിന്റെ റെസ്റ്റോറൻറ്റ്, അവൾ വർക്ക് ചെയ്യണ ഫ്രണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. റെസ്റ്റോറൻറ്റിന്റെ പേരെന്താ പേരെന്താ ചായ?
അമ്മയൂണ്. അമ്മ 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 ഊണില്ലേ?
അമ്മ ഊണ്. ആ, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം അവിടെ ഒന്ന് പോയിട്ട് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇച്ചായനും അറിയില്ലായിരുന്നു കേട്ടോ ഫ്രണ്ട് ഇവിടെ ഉണ്ട് വർക്ക് ചെയ്യണ്ടെന്നൊക്കെ. ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇച്ചായൻ അങ്ങനെ ചാറ്റ് ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടത്. ഇവിടെ ജസ്റ്റ് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ബിൽഡിങ്ങിൽ നിന്ന് എടുത്തിട്ടുള്ളൂ വണ്ടി. അപ്പോൾ അവിടെ ചെന്നിട്ട് പോണ വഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് എടുക്കാം. ആ, എവിടെയാ? കരാമേല്. കരാമേലാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അമ്മ ഊണ്, അങ്ങനെയാണ് അതിൻ്റെ പേര്.
അമ്മയൂണ് ബൈ ടാമറിൻ. ഏകദേശം
ഷേരമോൾ എവിടെയാ? ഷേരമോള് വായിൽ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. ഷേരമോൾക്ക് ഇന്നലെ ഫുജേറൊക്കെ പോയതിൻ്റെ ക്ഷീണത്തിൽ ഉറക്കമായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ വരാൻ നേരത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ ആളെണീറ്റു. അപ്പൊ ആ, ആ. ആളത്ര ഒരു രസത്തിലല്ല, മൂഡിലല്ല ഇരിക്കണത്,
ഉറക്കപ്പിച്ചയിലാണ്.
ഉറക്കപ്പിച്ചിലാണ് ഇരിക്കണത്. ഉറങ്ങാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ബേബി, ശരി ബേബി, ശരി ബേബി, എവിടേക്ക് പോണേ?
കാക്കാനുണ്ടോ? ഉണ്ടോ? ഏ
ആ, എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ? ശരി ബേബി, ശരി ബേബി, എന്തിനു നോക്കണേ? എന്തിനു നോക്കണേ? എന്ത് താഴെ നോക്കണേ? ശരി ബേബി, ശരി ബേബി. ഇന്ന് കൂടെ ഉണ്ട് ഡാഡിക്ക് ലീവ്. നാളെ തുടങ്ങി ഞങ്ങൾ വീണ്ടും ഒറ്റയ്ക്ക് അല്ലേ? നമ്മൾ എത്ര ടൈം എടുക്കായിരിക്കും ചായ ഇവിടുന്ന്?
അരമണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ്.
സേറ, സേറ, ഒന്നിങ്ങോട്ട് നോക്കൂ, ഒന്നിങ്ങോട്ട് നോക്കൂ. ആ, ഇതെന്താ ഇതെന്താ എന്നെന്തോ ഭയങ്കര കമ്മിയാണല്ലോ. ആൾ ഭയങ്കര പോസിറ്റിരിക്കാണല്ലോ. എന്ത് പറ്റി, എന്താ പറ്റി?
എങ്ങനെ ഉണ്ടായിരുന്നു ചായ ഫുജൈറ ട്രിപ്പ്?
കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ട്രിപ്പായിരുന്നു. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നല്ലല്ലോ പോയത്.
ആ പ്ലാൻ ചെയ്യാണ്ട് പോയതിന്റെ കുറച്ച് കുഴപ്പങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മള്
ഇത് ഓരോന്നിനും സമയമെടുക്കും.
ആ കുറച്ച് ടൈം എടുക്കുന്നത് നമ്മള് ഇപ്പൊ ഇങ്ങനെ എവിടേക്ക് പോണം എന്നുള്ളൊരു അങ്ങനെ നമുക്കൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുജൈറയ്ക്ക് പോവാൻ പറ്റി. ദുബായ് അല്ലാണ്ട് സെക്കൻഡ് വിസിറ്റ് ചെയ്ത സേറമോള് എമിറേറ്റ് ഏതായിരുന്നു?
മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു.
ഫുജൈറ അല്ലേ? ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഞാൻ ഫുജൈറ പോയി ഇന്നലെ. പിന്നെ ദുബായ്, ഷാർജ, അബുദാബി, അജ്മാൻ പോയി, പിന്നെ ഫുജൈറ. ഇനി രണ്ട് എമിറേറ്റും കൂടെ പോയത്. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ Dubai, Sharjah, Abu Dhabi, Fujairah, Ras Al Khaimah, Ras Al Khaimah, പിന്നെ അലൈൻ പോയിട്ടില്ല. പിന്നെ എവിടെ സ്ഥലമുള്ളത്?
ആ പിന്നെ അജ്മാൻ, അജ്മാൻ പോയിണ്ടല്ലോ. അജ്മാൻ പോയില്ലേ?
ഞാൻ പോയിട്ടുണ്ട്.
ആ ഇച്ചായ എല്ലായിടത്തും പോയാ? ഞാൻ പോയിട്ടില്ലല്ലോ.
ഞാൻ എവിടെ അലൈനിൽ പോയിട്ടില്ല തോന്നുന്നു.
ആ അല്ലേ അല്ലേ. ആ കാണുന്ന ബോർഡാണ് ദുബായിലെ fish market, water front market. അവിടെ ഒരുപാട് ഫിഷ് ഉണ്ട്.
അതാണ് ദുബായ് ഐലൻഡ് ആദ്യം പറഞ്ഞല്ലേ, ദുബായ് ഐലൻഡ് അങ്ങോട്ട് പോയത്.
ദേ ഈ കാണുന്നത്. ഏ എന്താ?
ദുബായ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇത് കാണിക്കണ്ട്. ദ്വീപ് പറഞ്ഞില്ലേ രാത്രി പോയതാണ്.
ആ ദുബായ് ഐലൻഡ് ഒക്കെ ആ സൈഡാ. ആ കാണുന്നതാ ഇൻഫിനിറ്റി ബ്രിഡ്ജ്. ഈ ടൈം ആയതുകൊണ്ട് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറവാ.
പിന്നെ ഹോളിഡേ അല്ല,
ആ ഇതാണ് ഇൻഫിനിറ്റി ബ്രിഡ്ജ്.
സൈഡിൽ കടലാണ്.
കാണിക്കാൻ സേറമോൾ സേറമോള് പാല് കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഞാനൊരു അഡ്ജസ്റ്റ്മെന്റിലെ കാണിച്ചോണ്ടിരിക്കണം.
ഇതാണ് ഇൻഫിനിറ്റി.
ഷിപ്പൊക്കെ അവിടെ കിടക്കണത് എത്രത്തോളം കാണാൻ പറ്റുണ്ടോന്ന് എനിക്കറിയില്ല. അവിടെ ബുർജ് ഖലീഫ കാണുന്നുണ്ട് നേരെ.
ഒരു ഒക്കെ വരാനുടി. ചക്കര. നമ്മളിവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഒരു മിനിറ്റ് കാണിക്കണം. ചൈന എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്. ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയാണ് എട്ട് വർഷത്തിന് ശേഷം കാണുന്നതല്ലേ.
നമ്മൾ ബഷീർ
ശരി മോള്, ഡാഡിയുടെ ഫ്രണ്ടിനെ കണ്ടോ? ഡാഡിയുടെ ഫ്രണ്ടിനെ കണ്ടോ? ആ എവിടെ ഇച്ചടി? ഡാഡിയുടെ ഫ്രണ്ടിനെ കണ്ടോ? എവിടെ വന്നേക്കണേ? ഇവിടെ എവിടെ വന്നേക്കണേ? ഫുഡ് കഴിക്കാൻ വന്നേക്കാണോ? ശേരമോൾക്കുണ്ടോ?
തീരുമാനിക്കുണ്ടല്ലോ ഒരെണ്ണം.
എന്താ സംഭാരം?
എന്തായാലും
സംഭാരം സംഭാരം. ഈ ചൂടത്തുനിന്ന് കയറുമ്പോ സംഭാരം കുടിക്കുമ്പോ ഭയങ്കര
നമുക്ക് അവിടെ വീഡിയോ കിട്ടും, പൈസ കൊടുക്കണ്ട. ആ കൊടുക്കണം.
ഇച്ചായ, ഇച്ചായൻ എട്ട് വർഷത്തിന് ശേഷല്ലേ ആ ചേട്ടനെ കാണണേ? എന്താ മുകുന്ദൻ. എന്താ തോന്നി ഇച്ചായന്?
പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ നാൾ കഴിഞ്ഞ് കണ്ടപ്പോ ഒരു സന്തോഷം. പിന്നെ അവന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, കുറച്ച് വയറധികം ചാടിയിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ എന്റെ പോലെ തന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല വേറെ.
എട്ട് എട്ട് വർഷമായില്ലേ, കുഴപ്പമില്ല.
അവള് മുകുന്ദന്റെ ഒപ്പം റെസ്റ്റോറൻ്റ് ഒക്കെ ചുറ്റി കാണാണ്. ഞങ്ങളെ അടുത്ത് ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞത്. അവൻ അവളവിടെ കറങ്ങി നടക്കണ്ട അവള്.
ചട്ടിച്ചോറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ മിക്സ്ഡാ വാങ്ങിച്ചത്. ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എഗ്ഗ്, പിന്നെ അവിയൽ, ഒരു തോരൻ, ഏഹ് അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. ചമ്മന്തി, പപ്പടം.
ബീഫൊക്കെ നല്ല സോഫ്റ്റ് ബീഫ്, നല്ല ജ്യൂസി, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ബീഫ് സാധാരണ ഞാനങ്ങനെ ഈ പുറത്തുനിന്ന് കഴിക്കാറില്ല, പക്ഷെ ഈ ഫിഷ് ആയാലോ കേട്ടോ നല്ല.
ഉം. ഇവിടുത്തെ ബീഫിന്റെ ടേസ്റ്റ് നല്ല നല്ല മസാലയും ജ്യൂസും.
ഉം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഇനി ഇവിടെ പള്ളിയിൽ പോകണം ഞങ്ങൾക്ക്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ. നല്ല എല്ലാ ഐറ്റംസും നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു ഫുഡ്. നാടൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് എവിടെ വെച്ചാൽ ശരിക്കും ലൊക്കേഷൻ?
കരാമല്.
കരാമയിൽ, കരാമ പോസ്റ്റ് ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ ടാമറിൻ ടെറസ് എന്ന് പറഞ്ഞിട്ടൊരു അവിടെയാണ് അമ്മ ഊണ്. അമ്മ ഊണ് ശരിക്കും അമ്മ ഊണ് തന്നെ നല്ല നാടൻ ടേസ്റ്റാണ് എല്ലാത്തിനും, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം കരാമയിലുള്ളവർ അല്ലെങ്കിൽ ദുബായിലുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നല്ലതായിരിക്കും. ഓക്കെ, സാറമ്മോളെ കൊണ്ട് ആദ്യമായിട്ട് ഇവിടെ ദുബായ് ചർച്ചിൽ പോവാണ്. ഇവിടെ എത്തി ഞങ്ങളിപ്പോൾ.
സർവശക്തനായ ദൈവവും പരിശുദ്ധാത്മാവായ ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ.
ഇന്നിപ്പോൾ പള്ളിയിലെത്തിയപ്പോൾ തന്നെ ഒരു കുർബാന ഉണ്ടായിരുന്നു, മലയാളികളുടെ കുർബാന ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇന്ന് സാധാരണ ദിവസങ്ങൾ ഉണ്ടാവാറില്ല. എന്തോ അവിടെ ഒരു ധ്യാനമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു.
ആ ധ്യാനം ഉണ്ടായിരുന്നു അവിടെ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുർബാന കാണാൻ പറ്റി. പിന്നെ കുർബാനയൊക്കെ കഴിഞ്ഞ് അവിടെ തിരിയൊക്കെ കത്തിച്ച് ഗ്രോട്ടോയിലൊക്കെ പോയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ സാറമ്മോൾക്കെല്ലാം, സാറമ്മോൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ കുർബാനയൊക്കെ കിട്ടി. അപ്പം ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ്, ഇനി വേറെ എവിടേക്കൊന്നും പോണില്ല. ഇപ്പം നാളെ ചായ ഡ്യൂട്ടിക്ക് പോകണം. ഇനിയിപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം നാളെ തൊട്ട് ഞാനും സാറമ്മോളും തന്നെ. ഇനിയപ്പോൾ ഇനിയപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.